നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയില്യം നക്ഷത്രക്കാരും ആയില്യം നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും ആയില്യം നക്ഷത്രക്കാരുമായി ബന്ധുത കൂടാൻ പോകുന്നവരും പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇതിലൂടെ പറഞ്ഞു പോകുന്നത്. ആയില്യം നക്ഷത്രക്കാരുടെ സ്വഭാവ ഗുണങ്ങളും ന്യൂനതകളും ഇതിലൂടെ പറയുന്നത്. അമ്മിക്കല്ല് പോലെ കാണപ്പെടുന്ന ആറ് നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമാണ് ആയില്യം. സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കാൻ അതിസമർത്ഥരാണിവര്. താൻ ചെയ്യുന്ന പ്രവൃത്തികൾ എന്തുതന്നെയായാലും ഏറ്റവും ശക്തിയുള്ളതാണെന്ന് ഇവർ വിശ്വസിക്കുന്നു. ഈ നാളുകാരെ ക്ഷിപ്ര കോപികളായാണ് അറിയപ്പെടുന്നത്. ചെറിയ കാര്യങ്ങൾക്ക് പോലും വലുതായി ഇവർ കോപിഷ്ഠരാവാറുണ്ട്. മുഖസ്തുതിയും പ്രശംസയും ഏറെ ഇഷ്ടപ്പെടുന്ന ഈ നക്ഷത്രക്കാർ തന്റെ പ്രവൃത്തികളെ ചോദ്യം ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുകയില്ല. സ്നേഹത്തിന്റെ പേരിൽ ഈ നക്ഷത്രക്കാർ ആരെയും കണ്ണടച്ച് വിശ്വസിക്കാറില്ല. എല്ലാ കാര്യങ്ങളും ഉള്ളതിലധികം പെരുപ്പിച്ച് കാണിക്കുന്നത് ഈ നാളുകാരുടെ ഒരു സ്വഭാവമാണ്. ഒരു പരിധിയിൽ കവിഞ്ഞ് ഇവർ ആരോടും മമത കാണിക്കാറില്ല. വലിയ അഭിമാനികളായ ഈ നാളുകാർ സമ്പന്ന ഗ്രഹങ്ങളിൽ നിന്നായിരിക്കും ഇണയെ തിരഞ്ഞെടുക്കുക. മനസ്സറിയാതെയുള്ള ആരോപണങ്ങൾക്കും അപവാദങ്ങൾക്കും ഈ നാളുകാർ പാത്രമാവാറുണ്ട്. ശാഠ്യബുദ്ധി ഈ നക്ഷത്രക്കാരിൽ സ്ഥിരമായിട്ട് കണ്ടുവരുന്നുണ്ട്. പുറമെ ആത്മാർത്ഥതയുള്ളവരാണെന്ന് തോന്നുമെങ്കിലും അടുത്ത് ഇടപഴകുമ്പോൾ ഇവരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വന്തക്കാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമൊന്നും വലിയ പ്രയോജനമൊന്നും ഈ നാളുകാർക്ക് ലഭിക്കാറില്ല. അഭിമാന സംരക്ഷണത്തിന് വേണ്ടി ഈ നക്ഷത്രക്കാർ എന്ത് ത്യാഗവും സഹിക്കുവാൻ തയ്യാറാവുന്നുണ്ട്. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ തന്റേടികളായിട്ടാണ് കണ്ടുവരുന്നത്. ദാമ്പത്തിക ജീവിതത്തിൽ ഇവർക്ക് മനസമാധാനം കുറഞ്ഞിരിക്കും. ആരോഗ്യവതികളായവർ തികഞ്ഞ തറവാടികളായിട്ട് കണ്ടുവരുന്നു. ഈശ്വരവിശ്വാസം, സദാചാരബോധം, ദാനശീലം എന്നീ കാര്യങ്ങളിൽ ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ മുൻപന്തിയിലായിരിക്കും. മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കാതെ സ്വന്തമായി ചിന്തിച്ച് തീരുമാനമെടുക്കുവാൻ ഈ നാളുകാരുടെ ഒരു പ്രത്യേകതയാണ്. ഇവർക്ക് പെട്ടെന്ന് പിടിപെടാൻ സാധ്യതയുള്ള രോഗങ്ങൾ ശ്വാസകോശ രോഗങ്ങൾ, വയർ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, കൈകാൽ മുട്ടുകൾക്ക് തേയ്മാനം എന്നിവയാണ്. ഇവർക്ക് ഏറ്റവും പറ്റിയ പ്രവൃത്തി മേഖല എന്ന് പറയുന്നത് സെയിൽസ്, ഏജൻസികൾ, ബിസിനസ്, അധ്യാപനം, എഞ്ചിനീയറിംഗ്, ലേഖനവൃത്തി തുടങ്ങിയവയാണ്. യൗവനത്തിന്റെ ആരംഭത്തിലാണ് ഇവർക്ക് സാധാരണയായിട്ട് അഭിവൃദ്ധി കണ്ടുവരുന്നത്. വാക്ചാതുര്യം കൊണ്ട് ആരെയും സ്വാധീനിക്കാൻ കഴിവുള്ള ഇവർ മറ്റുള്ളവർ നിരാശരായി മടങ്ങുന്ന പരിതസ്ഥിതിയെ പോലും തങ്ങൾക്ക് അനുകൂലമായി മാറ്റാറുണ്ട്. ഇവരുടെ ജനനം ബുധ ദശയിലാണ്. എട്ടര വയസ്സുവരെ ബുധനും തുടർന്ന് ഏഴ് വർഷം കേതുവും അടുത്ത ഇരുപത് വർഷം ശുക്രനും അത് കഴിഞ്ഞുള്ള ആറു വർഷം ആദിത്യനും പിന്നീടുള്ള പത്ത് വർഷം ചന്ദ്രനും അടുത്ത ഏഴ് വർഷം ചൊവ്വയുമാണ് ഇവരുടെ ദശാകാലങ്ങളായിട്ട് പോകുന്നത്. ഇവർ യാതൊരു കാരണവശാലും യോജിക്കാൻ പാടില്ലാത്ത നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് പൂരം, അത്തം, ചോതി, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരുടെ ജന്മനക്ഷത്രം അനുസരിച്ചുള്ള രത്നങ്ങൾ മുത്ത്, മാണിക്യം എന്നിവയാണ്. ഇവരുടെ നിറങ്ങൾ വെള്ള, ചുവപ്പ്, മഞ്ഞ എന്നിവയാണ്. ഈ നക്ഷത്രക്കാരുടെ മൃഗം കരിമ്പൂച്ചയും പക്ഷി ചകോരവും വൃക്ഷം നാരകവും ആകുന്നു. ഇവരുടെ ദേവതകള് സർപ്പങ്ങളാണ്. ഇവരുടെ ചിഹ്നം എന്ന് പറയുന്നത് ചുരുണ്ടുകിടക്കുന്ന സർപ്പമാണ്. ഇത്രയുമാണ് ആയില്യം നക്ഷത്രത്തിന്റെ പൊതു സ്വഭാവങ്ങളും ഗുണങ്ങളും ന്യൂനതകളും. ഇവരുടെ ജനന സമയമനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ ഇമെയിലിൽ അറിയിക്കാവുന്നതാണ്. ഇതുപോലുള്ള വീഡിയോകൾ കാണുവാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.